ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden Fresh Pineapple Agency, Meppadam, Chelakkara. Phone 8848581955, 9074295770. Cheruthuruthy Nedumpura Kaipancheri Sri Lakshmi Narasimhamurthy ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. 3 ദിവസങ്ങളിലായാണ് ചടങ്ങുകളും പരിപാടികളും നടന്നത്. സമാപന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തന്ത്രിപൂജ, നവകം, പഞ്ചഗവ്യം, വിശേഷാൽ പൂജകൾ, പ്രസാദ വിതരണം, വിഷ്ണു സഹസ്രനാമാർച്ചന എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തീയന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് അന്നദാനവുമുണ്ടായി. വൈകിട്ട് എള്ളുതിരി സജ്ജീകരണം, സോപാനവാദനം, ഭജന, ദീപാരാധന, 10,008 എള്ളുതിരി സമർപ്പണം, ദീപപ്രജ്വലനം തുടങ്ങിയ ചടങ്ങുകളും നടന്നു. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ജനുവരി 18 ഞായറാഴ്ച വിവിധ പൂജകൾ, വൈകിട്ട് ഭക്തിഗാനം, ഭജൻസ്, വിവിധ കലാപരിപാടികൾ, തിങ്കളാഴ്ച രാവിലെ വിവിധ ചടങ്ങുകൾ, വൈകിട്ട് കളരിപ്പയറ്റ്, കലാപരിപാടികൾ തുടങ്ങിയവയുമുണ്ടായിരുന്നു. 3 ദിവസങ്ങളിലായി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകളിലും കലാപരിപാടികളിലും നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. താരാപദം ചേതോഹരം.
Right Vision News, Cheruthuruthy. ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത് 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. Phone 9447670162.